ലോൺ എടുത്തിട്ട് പെട്ടുപോയി എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ലോൺ എടുത്തിട്ട് ദിക്റ് ചൊല്ലിയ കടം വീടോ ഉസ്താദേ? സങ്കടപ്പെടണ്ടെന്നേ, വഴി ഞാൻ പറഞ്ഞുതരാം. ലോണ് ഹറാമല്ലേ? അല്ലാന്നാരും പറഞ്ഞിട്ടില്ല. പക്ഷെ അള്ളാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും. അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിനി എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീടുന്നില്ല, ഞാൻ എത്രയോ അധ്വാനിച്ചു നോക്കി, ഞാൻ എന്തോരം പണിപ്പെട്ടിട്ടും എൻ്റെ കടം വീടുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. നിരാശപ്പെടണ്ട. അല്ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാകല്ലേ. അതിൽ നിന്ന് ഒളിച്ചോടി പോകേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്. വിശദമായിട്ട് നമുക്ക് പറയാം. ഞാൻ ചില ദിക്റുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് കൃത്യമായി നമ്മൾ ഈ പറയും പോലെ നിങ്ങളൊന്ന് പതിവാക്കി നോക്കിയാൽ ലോണ് അള്ള വീട്ടിൽ തരും, കടം അള്ള വീട്ടിൽ തരും. എങ്ങനെ? മുഴുവൻ കേൾക്കാതെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്. പിന്നെ നമ്മൾ മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ മാസമായിരുന്നു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്, റബീഉൽ ആഖിർ. ആ മാസത്തിൽ നമ്മൾ എല്ലാ ദിവസവും ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ ഉത്തരം കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ 11,000 രൂപ സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഇന്ന് ആ ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അതോടൊപ്പം 1000 രൂപ സമ്മാനമായി ലഭിക്കുന്നതിനുള്ള ചോദ്യവും വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു റബ്ബുൽ ആലമീൻ ദൂരീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഉസ്താദ്, ഈ കടവും കടത്തിൻ്റെ കൂടും ലോണും ഒക്കെ എടുത്ത് ആകെ ഇടങ്ങേറായിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എങ്ങനെ ഹാപ്പി ആകാനാണെന്നാണ്. നിങ്ങൾ സന്തോഷിക്കും, അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരും. എത്ര വലിയ കടബാധ്യത നിങ്ങൾക്കുണ്ടെങ്കിലും, എത്ര വലിയ ലോൺ എടുത്ത് നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിലും അള്ളാഹു അതിൽ നിന്ന് നിങ്ങളറിയാതെ നിങ്ങളെ ഊരിയെടുക്കും. സംഗതി ഈ കടം മേടിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും അപകടമാണ് ഇല്ലേ? കടത്തിൻ്റെ മുമ്പിൽ ആ പ എന്ന് ചേർത്ത് കൊടുത്താൽ എന്തായി? അപകടം. ചില കടങ്ങൾ അപകടങ്ങളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, കൊടുക്കൂല എന്ന് വിചാരിച്ച് കടം വാങ്ങുന്ന ആളുകളുണ്ട്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, കൊടുക്കൊന്നും വേണ്ട, കടം മേടിക്കാം. അതങ്ങനെയാണ് ചില ആളുകൾ അങ്ങനെയാട്ടോ. അതായത് സങ്കടമൊക്കെ പറഞ്ഞ് എനിക്ക് കുറച്ച് പണം അങ്ങനെ കിട്ടാനുണ്ട്, അത് സങ്കടം പറഞ്ഞ് വാങ്ങിക്കൊണ്ടുപോയ ആളുകളാണ്. പറയുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും, നമ്മളത് കൊടുക്കുകയും ചെയ്യും.
പിന്നെ ആ ഭാഗത്തേക്ക് കാണൂല. ഉസ്താദന്മാരിലെ നമുക്കങ്ങോട്ട് പറ്റിക്കാം, പക്ഷെ അള്ളാനെ പറ്റിക്കാൻ പറ്റൂ? അങ്ങനെ കുറേ ആളുകളുണ്ട്. കടം വാങ്ങിയിട്ട് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ട്. കടം വാങ്ങി എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ അത്യാവശ്യത്തിന് കടം വാങ്ങി, അനാവശ്യത്തിന് കടം വാങ്ങി കൂട്ടുന്നത് നല്ലതല്ലേ? എന്തിനും ഏതിനും കടം വാങ്ങാം, കടം വാങ്ങാം, കടം വാങ്ങാം, അവർ പെട്ടു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്യാവശ്യത്തിന് ഒരാൾ കടം വാങ്ങി, അവൻ്റെ മനസ്സിലുള്ളത് എന്താ? ഞാനിത് കൊടുത്തു വീടും ഞാൻ, ഞാനിത് കൊടുത്തു വീടും ഞാൻ, ഇൻഷാ അല്ലാ ഞാനിത് കൊടുത്തു വീട്ടും, എത്രയും പെട്ടെന്ന് കൊടുക്കും എന്നുള്ള നെയ്യത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ ഒരാൾ കടം വാങ്ങുന്നത് ഞാനിത് തിരിച്ചു കൊടുക്കൂല എന്നുള്ള ഉറച്ച ബോധ്യത്തിലാണെങ്കിൽ അവനെ അള്ളാഹു നശിപ്പിച്ച് കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കടം എത്ര ഡേഞ്ചറാണ് അല്ലേ? കടം എത്ര ഡേഞ്ചറാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടം വാങ്ങി പെട്ടുപോയി ആത്മഹത്യ ചെയ്ത ആളുകൾ എന്തോരം പേരുണ്ട്. ആത്മഹത്യയുടെ വക്കീലാണ് ഉസ്താദെ ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞ എത്ര ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചില ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദെ ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലി, ഒരുപാട് നിസ്കരിച്ചു നോക്കി, എന്നിട്ടൊന്നും മാറണില്ല, ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റണില്ല. അപ്പം ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യം, എത്ര വലിയ കടാണെങ്കിലും നിങ്ങളുടെ കടം അള്ളാഹു വീട്ടിത്തരും എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്ന് അള്ളാഹു പൈസ ഇറക്കിത്തരും എന്നൊന്നുമല്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സാമ്പത്തികമായ ലക്ഷ്യങ്ങൾക്കുള്ള ഉപാധി എന്താണ്, നിങ്ങളുടെ ജോലി എന്താണ്, അതിൽ അള്ളാഹ് അങ്ങ് ബർക്കത്ത് ചെയ്യും. നിങ്ങൾ ജോലി ചെയ്തത് കൊണ്ട് മാത്രമൊന്നും ഇവിടെ പൈസ ഉണ്ടാവണില്ല. നിങ്ങൾക്ക് സമ്പന്നത കിട്ടിയത് നിങ്ങൾ ജോലി ചെയ്തത് കൊണ്ട് മാത്രമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ്. ജോലി ഒരു കാരണം മാത്രമാണ്. സമ്പത്ത് തരുന്നവൻ, അന്തസ് തരുന്നവൻ, എല്ലാം തരുന്നവൻ അള്ളാഹുവാണ്. നമ്മളെ തരം താഴ്ത്തുന്നതും നമ്മളെ ഉയർത്തുന്നതും എല്ലാം എല്ലാം അള്ളാഹുവാണ്. ബാക്കിയൊക്കെ കാരണങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ ജോലിയിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നമുക്ക് കടം വീടാനുള്ള എത്രയും പെട്ടെന്ന് അതിനുള്ള തുക അള്ളാഹു അതിലേക്കുള്ള മാർഗം എളുപ്പമാക്കി തരും. നമ്മൾ ഈ വഴി കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്താൽ മതി. ഇനിയൊന്ന് പറയട്ടെ, ലോൺ എടുത്ത ആളുകളാണ് swabahul_hair കാണുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അല്ലാന്ന് പറയോ? ചിലരുണ്ടാവും, ഏയ് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല, അങ്ങനെ പറയണ്ട. ബഹുഭൂരിപക്ഷം ആളുകളും ലോൺ എടുത്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾ എടുത്തിട്ടില്ലേ, നിങ്ങളുടെ മക്കൾ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ബാപ്പ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ലോണുമായി ബന്ധപ്പെടാത്തവർ വളരെ വിരളാണ് അല്ലേ? ഇപ്പോൾ ലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ട്, വീട് വെക്കാൻ പോവാണ്. 10 ലക്ഷത്തിനൊക്കെ ഇപ്പം എന്തൂട്ട് വീട് വെക്കാനാ? നാലാൾ കാണുമ്പോൾ നല്ലതാണെന്ന് പറയണം. അതിനാണ് നമ്മൾ വീട് വെക്കണം, നമുക്ക് താമസിക്കാനല്ല. നാട്ടുകാർ കാണുമ്പോൾ ഇങ്ങനെ പറയണം അല്ലേ? സംഗതി 10 ലക്ഷം രൂപ കയ്യിലുണ്ട്. ഇവനെന്ത് ചെയ്തു? ഒന്നും കൂടെ ഉഷാറാക്കാൻ വേണ്ടി ഒരു 10 ലക്ഷം ലോൺ എടുക്കാം, പിന്നെ അങ്ങ് അടഞ്ഞു പോയിക്കോളും. 10 ലക്ഷം ലോൺ എടുത്തു, 20 ലക്ഷത്തിൻ്റെ വീട് പണിതു. പതിയെ പതിയെ അടച്ചു തുടങ്ങി. പിന്നെ പിന്നെ ഡേറ്റ് തെറ്റി അടച്ചു തുടങ്ങി. പിന്നെ പിന്നെ അടക്കാൻ കയ്യിൽ പൈസ ഇല്ലാതായി. അവസാനം കുറേ നാൾ കഴിഞ്ഞപ്പോൾ ലോൺ തന്ന ആളുകൾ വീട് ജപ്തി ചെയ്തു. താമസം പതിയെ വാടക വീട്ടിലേക്ക് മാറി.
ആ 10 ലക്ഷം കയ്യിലുണ്ടായിരുന്നത് വെച്ചൊരു വീട് പണിതിരുന്നുവെങ്കിൽ സുഖമായി സമാധാനം അനുഭവിച്ച് സ്വന്തം വീട്ടിൽ കിടന്നുകൂടായിരുന്നോ? നമുക്ക് പാർത്തി മൂത്ത് ഒരു 10 ലക്ഷം ലോൺ എടുത്ത് 20 ലക്ഷത്തിൻ്റെ വീട് വെച്ച് നമ്മൾ അവിടെ പോയി കിടന്നപ്പോൾ എന്ത് സംഭവിച്ചു? സ്വന്തം വീട് പോലും ഇല്ലാതായി, കയ്യിലുള്ള പൈസയും നഷ്ടപ്പെട്ടു. എന്നാലോചിച്ച് നോക്കി. അപ്പം ഈ സംഗതി നമ്മൾ മാറ്റിവെക്കണം. ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഹറാമാണ്. പലിശ ഹറാമല്ലേ? പലിശക്ക് വേണ്ടി വാദിക്കുന്നവനും എഴുതുന്നവനും സാക്ഷി പറയുന്നവനും ഒക്കെ ഒക്കെ നരകത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമേറിയൊരു ഹദീസ് പലിശ അതിൻ്റെ ഒരു മോശം അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശ കൊടുക്കുക എന്നുള്ളതാണ്, പലിശക്ക് വാങ്ങുക എന്നുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശരിക്കും എന്തിനാ വീടെന്തിനാ? വീടെന്തിനാ? കയറിക്കിടക്കാൻ. സ്വന്തം വീട് കയറിക്കിടക്കാൻ മാത്രമാണോ? കയറിക്കിടക്കാനായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു വീട് വേണമെന്നുണ്ടോ? സ്വന്തം വീട് തന്നെ വേണമെന്നുണ്ടോ? അല്ല. പിന്നെന്തിനാ വീട്? സമാധാനത്തിനാണ്. സമാധാനം ആര് തരണം? അള്ളാഹ് തരും. അപ്പോൾ ലോൺ എടുത്ത് ഹറാമായ പൈസ കൊണ്ട് നിങ്ങൾ വീട് വെച്ചാൽ ആ വീട്ടിൽ അള്ളാഹ് സമാധാനം തരുമോ? അപ്പോൾ കയറിക്കിടക്കാനൊരു വീട് വേണ്ടേ ഉസ്താദേ? അതിന് ലോൺ എടുത്ത് വീട് വെക്കണം എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? കയറിക്കിടക്കാനാണെങ്കിൽ വാടകയ്ക്ക് കിടന്നാൽ പോരെ? സ്വന്തം വീടെന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലേ ഉസ്താദ്? എത്ര നാൾ ജീവിക്കും? സ്വന്തം വീട് വെച്ച് ആ വീട്ടിലേക്ക് കയറി ചെല്ലണമെങ്കിൽ അന്ന് നിങ്ങൾ മരിച്ചു പോയാൽ എന്ത് ചെയ്യും? എന്നാലും സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കാല്ല. അങ്ങനെ കുറേ ഉണ്ട് നീ സ്വന്തം വീട്ടിൽ കിടന്ന്. എന്നിട്ട് ആ സ്വന്തം വീടും കൊണ്ട് നീ പോവാണോ ഖബറിലേക്ക്? സ്വന്തം വീട് വേണ്ടാന്നൊന്നും അല്ല കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് വെച്ച പൈസ കൊണ്ട് അല്ലെങ്കിൽ കടം വാങ്ങിയ പൈസ കൊണ്ട് ഇതൊക്കെ നമുക്ക് വീട് വെക്കാം. പക്ഷേ പലിശയിലേക്ക് പോകരുത്. ലോൺ എടുത്ത് വീട് വെച്ചാൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവൂല, സന്തോഷം ഉണ്ടാവൂല. എന്തൊക്കെ ചെയ്തിട്ടും എന്ത് ദിക്ർ നടത്തിയിട്ടും റാത്തീബ് നടത്തിയിട്ടും മൗലിദ് നടത്തിയിട്ടും ആ നല്ല പ്രവൃത്തികളൊക്കെ അവിടെ നടത്തിയിട്ടും ലോൺ എടുത്ത വീട്ടിലാണ് നിങ്ങൾ താമസിക്കണമെങ്കിൽ അവിടെ സമാധാനം കിട്ടൂല. ആ ചെയ്തതിൻ്റെ കൂലി കിട്ടും എന്നല്ലാതെ ആ വീട്ടിൽ സന്തോഷം ഉണ്ടാവൂല. അപ്പം സൂക്ഷിക്കണം. പിന്നെ എന്ത് ചെയ്യും ഉസ്താദേ? സംഗതി ഞങ്ങൾക്ക് തെറ്റൊക്കെ മനസ്സിലായി, പക്ഷെ ഇനി എന്ത് ചെയ്യും ഞങ്ങൾ? സംഗതി യാഥാർത്ഥ്യമാണോ? 100% ഉറപ്പാണോ? തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെ മനസ്സിലായവരുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് അള്ളാഹിനോട് തൗബ ചെയ്തോ, അവൻ പുറത്തുതരും. അവൻ പുറത്തുതരുന്നേ. ലോൺ എടുത്താൽ നിങ്ങൾ കാലാകാലം നരകത്തിലാണ്. നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹ് പുറത്തുതരുന്നേ. ശിർക്കല്ലാത്തതൊക്കെ അള്ളാഹ് പുറത്തുതരും. നിങ്ങൾ തൗബ ചെയ്യും. അവന് ഗഫൂർ റഹീമല്ലേ, കരുണാവാരിധിയല്ലേ, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനല്ലേ. അതുകൊണ്ട് മനസ്സറിഞ്ഞ് തൗബ ചെയ്തോ, അള്ളാഹു പുറത്തു തരും. ഇനി എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും? എങ്ങനെ രക്ഷപ്പെടും? ചില അധികാറുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചില മനോഹരമായ ദിക്കറുകൾ, ചില കാര്യങ്ങൾ, ചില പൊടിക്കൈകൾ. അത് കൃത്യമായി ഒരു 6ഓളം കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ഈ കടക്കണിയിൽ പെട്ടവർ, ലോൺ എടുത്ത് കുടുങ്ങിയവർ കൃത്യമായി 6 കാര്യങ്ങൾ ഫോളോ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കടം, നിങ്ങളുടെ ലോൺ അള്ളാഹു വീട്ടിത്തരും. എന്താണ് ഒന്നാമത്തേത്? ഒന്നാമത്തേത്, എല്ലാ ദിവസവും ഞാനത് ചെയ്യണ്ട ഉസ്താദെ എന്ന് കയറി ചാടി പറയരുത് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. പറയണതനുസരിച്ച് ചില താത്താന്മാരുണ്ട്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഞങ്ങളത് ചെയ്തിട്ടുണ്ട് ഉസ്താദെ, ഞങ്ങളത് ചെയ്യാറുണ്ട് ഉസ്താദെ. അതവിടെ നിൽക്ക്, നിങ്ങൾ ചെയ്യാറുണ്ട്, നിങ്ങൾ ചെയ്യാറുണ്ട്, അവിടെ നിന്നോട്ടെ. ഈ പറഞ്ഞു തരുന്നത് ഒരു നല്ല നെയ്യത്തിൽ ആ ഒരു ബോധ്യത്തിൽ മനസ്സിലാക്കി ഇത് ചെയ്യുക, അപ്പോഴതിന് ഫലം ഉണ്ടാവുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോവാണ് 6 കാര്യങ്ങൾ. ഒന്നാമത്തെ എന്താണെന്നറിയോ? ഡെയിലി 100 തവണ ഇസ്തിഗ്ഫാർ ചെയ്യുക. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. ഡെയിലി ഏതെങ്കിലും ഒരു സമയത്ത് മനസ്സറിഞ്ഞ്, പടച്ചോനെ ഞാനിനി ലോൺ എടുക്കൂലല്ല, ലോൺ അറിയാതെ എടുത്തു പോയതാണല്ല, അല്ല എനിക്കറിയായിരുന്നു പടച്ചോനെ തെറ്റാണെന്ന്, വേറെ വഴിയില്ലാത്തതുകൊണ്ട് എടുത്താണല്ല, നീ കരുണക്കടലല്ലേ തമ്പുരാനെ, ഇനി ഞാൻ ഒരു ലോണിലേക്കോ പലിശയിലേക്കോ പോവില്ലല്ല, ഞാനിതാ മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ട് നിന്നോട് തൗബ ചെയ്യാണല്ല, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ആ ബോധ്യത്തിൽ 100 തവണ ഡെയിലി നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്തോ, 100 തവണ നിങ്ങൾ പതിവാക്കുക, അള്ളാഹു മാറ്റം കൊണ്ടുവരും. മാത്രമല്ല ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷവും, എത്ര? 5 വക്കത്ത് നിസ്കാരം കഴിഞ്ഞ് ദ്വാരക്കല്ലാനോട് മനസ്സറിഞ്ഞ് ആ ദുആ ചെയ്യണതിന് മുമ്പ് 10 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യാം. നമ്മൾ പറഞ്ഞു ഡെയിലി ഏതെങ്കിലും ഒരു നേരത്ത് 100 തവണ, പിന്നെ 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷവും 10 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തിട്ട്, ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലിയിട്ടുണ്ടോ, 10 തവണ ഇസ്തിഗ്ഫാർ ചെയ്തിട്ട് മനസ്സറിഞ്ഞ അള്ളാഹിനോട് ദ്വാരക്ക, പടച്ചോനെ തെറ്റ് പറ്റിപ്പോയല്ല, കടം വീട്ടിൽ തരണയല്ല, ലോൺ വീട്ടിൽ തരണയല്ല, നീ പൊറുക്കുന്നവനല്ല അല്ല, നീ പുറത്തു തന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരാണ് പടച്ചോനുള്ളത്? മനസ്സറിഞ്ഞ് ചോദിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. രണ്ടാമത്തേത് മനോഹരമായൊരു ദിക്റാണ്. എല്ലാ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിനൊക്കെ മുമ്പ് അല്ലേ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, എത്ര വലിയ കടമുള്ള വീട്ടിൽ തരും, 100 തവണ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, എത്ര തവണ? 100 തവണ ചൊല്ലാം. എന്നിട്ട് അതേ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു തവണ സൂറത്തുൽ ബലദ് പാരായണം ചെയ്യാം. ഒരു തവണ സൂറത്തുൽ ബലദ്, ഒരുപാടൊന്നും വേണ്ട, ഒരു തവണ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് അല്ലേ, സൂറത്തുൽ ബലദ് പാരായണം ചെയ്യാം. എന്നിട്ട് കഴിയുന്നവർ, നിർബന്ധമൊന്നുമില്ല, കഴിയുന്ന ആളുകൾ അലന്തറ കൈഫ മുതൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് വരെയുള്ള 10 സൂറത്ത് അതിനുശേഷം പാരായണം ചെയ്യാം. അപ്പോൾ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ 100 തവണ, പിന്നെ സൂറത്തുൽ ബലദ് ഒരു തവണ, പിന്നെ കഴിയുന്നവർ, നിർബന്ധമില്ല, പറ്റുന്ന ആളുകളൊക്കെ അലംതറ കൈഫ മുതൽ സൂറത്തുൽ നാസ് വരെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് പതിവാക്കാം. ഇനി നാലാമത്തെ എന്താണ്? എല്ലാ 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷവും വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, സൂറത്തുൽ ഹുമസ ഒരു തവണ പാരായണം ചെയ്യുക. എത്ര തവണ? ഒരു തവണ. ഒരുപാടൊന്നും വേണ്ടല്ലോ. ഒരു തവണ സൂറത്തുൽ ഹുമസ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സൂറത്തല്ലേ, നമുക്ക് പാരായണം ചെയ്യാം. ഇനി അഞ്ചാമത്തേത്, മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ സൂറത്തുൽ വാഖിഅ ഓതുക. സൂറത്തുൽ വാഖിഅ എന്ന് പറഞ്ഞാൽ അത് പതിവാക്കുന്നവർക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും പല വീഡിയോകളിലും പറഞ്ഞു, വാഖിഅ ഓതുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി ഓതുക, കടമല്ല വീട്ടിത്തരും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനും 3 പെമ്മക്കളാ. അപ്പോൾ അന്നത്തെ ഖലീഫ വന്ന് ചോദിക്കുന്നുണ്ട്, ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങളുടെ സ്വത്ത് മുഴുവൻ അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തല്ലോ, നിങ്ങൾക്ക് ഖജനാവിൽ നിന്ന് എന്തെങ്കിലും തരണോ? അപ്പോൾ മഹാനവർകൾ മരണക്കിടക്കയിൽ കിടന്നിട്ട് പറയാം, എൻ്റെ പെമ്മക്കളെക്കുറിച്ച് ഓർത്തിട്ടാണോ നിങ്ങളീ പറയുന്നത്? എങ്കിലെനിക്ക് പേടിയില്ല. അങ്ങനെ ഒരു ദാരിദ്ര്യം എൻ്റെ മക്കൾക്ക് വരൂല. കാരണം എന്താ? ഞാൻ അവരെ സൂറത്തുൽ വാഖിഅ ഓതാൻ പഠിപ്പിച്ചിട്ടുണ്ട്, മുത്തുനബി പറഞ്ഞെന്നാണ് സയ്യിദുന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ ഈമാനും തവക്കുലും ഉണ്ടെങ്കിൽ ഓതി നോക്കാം, ചിലപ്പോൾ അങ്ങനെയല്ല, ഓതുക, അള്ളാഹു വഴി എളുപ്പാക്കി തരും. ആറാമത്തേത്, കഴിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് സൂറത്ത് ആലു ഇമ്രാനിലെ 26, 27 ആയത്തുകളൊന്ന് ഓതുക. അത് സുബീൻ്റെ ശേഷം അങ്ങനെ, മഗ്‌രിബിൻ്റെ ശേഷം അങ്ങനെ, ആ ദ്വാരക്കണ സമയത്താകുമ്പോൾ അതിന് വലിയ പ്രത്യേകതയുണ്ട് അല്ലേ? എന്താണ് ആലു ഇമ്രാനിലെ 26, 27 ആയത്ത്? ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണ ഓതിയാൽ മതി. ഏറ്റവും ചുരുങ്ങിയത്, കൂടിയാൽ എത്ര വേണമെങ്കിലും ഓതാട്ടോ, മനസ്സറിഞ്ഞു ഓതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. സദഖല്ലാഹുൽ അസീം. ഇത്രയും കാര്യങ്ങൾ, 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണൊന്ന്, ഡെയിലി 100 തവണ ഇസ്തിഗ്ഫാർ ചെയ്യുക. രണ്ടാമത്തത്, അതുപോലെ തന്നെ 5 വക്ത് നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ 10 തവണ, എന്നിട്ട് ദ്വാരക്കുക. അത് ഒന്നാമത്തേത്. രണ്ടാമത്തെ എന്താണ്? സുബഹ് നിസ്കാരത്തിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ 100 തവണ. മൂന്നാമത്തത്, സുബഹ് നിസ്കാരം കഴിഞ്ഞ് തന്നെ സൂറത്തുൽ ബലദ് ഒരു തവണ. കഴിയുന്ന ആളുകളൊക്കെ അലം തറ കൈഫ മുതൽ നാസ് വരെ 10 സൂറത്തുകൾ കഴിയുന്നവർ ഒരു തവണ ഓതുക. നാലാമത്തേത്, എല്ലാ നിസ്കാര ശേഷവും ഒരു തവണ സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യാം. അഞ്ചാമത്തേത്, മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാം. ആറാമത്തേത്, നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ആലു ഇമ്രാനിലെ 26, 27 ആയത്തുകൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്താണ് അള്ളാഹ് പറയുന്നത്? വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കുന്നവനാണ്. കണക്കില്ലാതെ കൊടുക്കും, നമ്മളറിയാതെ കണക്കില്ലാതെ തരാൻ കഴിയുന്ന റബ്ബുൽ ആലമീനായ തമ്പുരാൻ. അവൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഒരിക്കലും ഇനിയൊരു ലോണിലേക്ക് ഞാനില്ലാന്ന് ഉറച്ച ബോധ്യത്തോടു കൂടെ നിങ്ങൾ ചൊല്ലുമ്പോൾ അള്ളാഹ് നിങ്ങൾ ഏറ്റെടുക്കൂന്നേ. എന്തിനാ ടെൻഷൻ അടിക്കണത്? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ നമ്മൾ മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിൻ്റെ മാസം നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയി. എല്ലാ ദിവസവും നമ്മൾ ചോദ്യം ചോദിച്ചു, ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇത്തവണ 11,000 രൂപയാണ് നമ്മൾ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചത്. അത് ആർക്കാണ് കിട്ടിയത്? അഡ്മിൻസ് ഒന്ന് നോക്കിക്കേ, വേഗാവട്ടെ. മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്താണ് LHS Tanur, LHS Tanur എന്ന് പറയുന്ന ഐഡിയിൽ നിന്നുള്ള കമൻറ്റിനാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ റിലീഫ് പദ്ധതിയുടെ നമ്പേഴ്സ് താഴെയുണ്ട്. ഇതിൽ കാണുന്ന 116 എന്ന് ലാസ്റ്റുള്ള ആ നമ്പറിലേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്ത ആ ഉത്തരങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ആ സെയിം ഐഡിയിൽ നിന്ന് തന്നെ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയച്ചു തരിക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇന്ന് തന്നെ 11,000 രൂപ സമ്മാനം വന്നെത്തുന്നതായിരിക്കും. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പിന്നെ അപ്പോൾ നമ്മുടെ 1000 രൂപയുടെ സമ്മാനം വീണ്ടും എല്ലാ ആഴ്ചയും നറുക്കെടുപ്പുണ്ടാവും, തിരഞ്ഞെടുപ്പുണ്ടാവും. 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം ഹബീബായ സയ്യിദുന റസൂലുള്ളാഹ്. ഇന്നലെ നമ്മൾ ചോദിച്ചു അല്ലേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടിയത് എത്രാമത്തെ ആകാശത്ത് വെച്ചാണ് അല്ലേ? അതായിരുന്നു നമ്മൾ ചോദിച്ചത്. എല്ലാവരും ഉത്തരം എഴുതിയിട്ടുണ്ട് കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പിന്നെ ഇന്നത്തെ ചോദ്യം, ഹബീബായ സയ്യിദുന റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹ, ആമിന ഉമ്മയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇന്ന് വെള്ളിയാഴ്ച ദിവസം കൂടെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ സ്വലാത്തുകൾ നേരിട്ട് കാണുന്ന നിമിഷം. ഒരു 3 സ്വലാത്ത് ചൊല്ലിക്ക്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നിന്റെ ഹബീബിൻ്റെ ഹദുറത്തിലേക്ക് എത്തിക്കണേ അല്ല, അവിടുത്തെ മദത് നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ലോൺ എടുത്ത് പെട്ടുപോയവർ, കടക്കണിയിൽ പെട്ടുപോയവർ ധാരാളം ആളുകളുണ്ട് റബ്ബേ. നീയല്ലാതെ ആര് പൊറുത്തു തരാനാണ് തമ്പുരാനെ? നീ പൊറുക്കണേ അല്ല, നീ പൊറുക്കണേ അല്ല. നീ ഗഫാറു ദുനൂബല്ലേ റബ്ബേ. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടണേ അല്ല, പ്രയാസങ്ങളെ ദൂരീകരിക്കണേ അല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ നിലക്ക് ഹലാലായ വരുമാനം കൊണ്ട് വീട് വെക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, പടച്ചവനെ, വീട് നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ലാ. പടച്ചവനെ, പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ല. സന്താനങ്ങളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാ. യാ റബ്ബന, ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ സൗഖ്യം നൽകണേ അല്ല. ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട്, പരിപൂർണ ശിഫ നൽകണേ അല്ലാ. ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബ് നന്നാക്കണേ അല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഞങ്ങൾക്കും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കും ഞങ്ങളുടെ സന്താനങ്ങൾക്കും swabahul_hair കുടുംബത്തിലെ ഓരോരുത്തർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.